മലയാള മനോരമയുടെ സഹകരണത്തോടെ സാന്റാ മോണിക്ക സ്റ്റഡി അബ്രോഡ് ചാലക്കുടിയിൽ സംഘടിപ്പിക്കുന്ന വിദേശ വിദ്യാഭ്യാസ പ്രവേശനോത്സവം ജൂൺ പതിനൊന്നിന്. വിദ്യാർത്ഥികൾക്ക് ലോകത്തിലെ മുൻനിര വിദേശ സർവകലാശാലകളിലേക്കും കോളേജുകളിലേക്കും സ്പോട്ട് അഡ്മിഷൻ വിദേശ വിദ്യാഭ്യാസ പ്രവേശനോത്സവത്തിലൂടെ നേടാനാകും.
ചാലക്കുടി ബൈപ്പാസിലുള്ള ക്രസന്റ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ നടക്കുന്ന വിദേശ വിദ്യാഭ്യാസ പ്രവേശനോത്സവം മികച്ച വിദേശ സർവകലാശാലകളുടെയും കോളേജുകളുടെയും സംഗമമായിരിക്കുമെന്ന് Santa Monica managing director Denny Thomas Vattakkunnel പറഞ്ഞു. Australia, Germany, U K, U S A, Canada, France, Sweden, Malta ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും നേരിൽ കാണാം. പ്ലസ് ടു, ഡിഗ്രി, മാസ്റ്റേഴ്സ് കഴിഞ്ഞവർക്ക് മുപ്പതിനായിരത്തിൽ പരം കോഴ്സുകളിൽ നിന്ന് അനുയോജ്യമായത് തിരഞ്ഞെടുക്കാനുള്ള അവസരം കൂടിയാണിത്. പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു മില്യണിലേറെ സ്കോളർഷിപ്പുകൾ നേടാനും ഒരു ലക്ഷം വരെ മൂല്യമുള്ള റെഡീമബിൾ കൂപ്പണുകളും നേടാം. പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് നിബന്ധനകൾക്ക് വിധേയമായി I L T S, P T E, T O E F L, G R E, O E T, German ഭാഷ, spoken English, French, language cert, Spanish ക്ലാസുകൾക്ക് ഫീസ് ഇനത്തിൽ മുപ്പത് ശതമാനം കിഴിവും ലഭിക്കും. പ്രമുഖ ബാങ്കുകളുടെ വിദ്യാഭ്യാസ വായ്പാ കൗണ്ടറുകളും വിദ്യാഭ്യാസ വിദഗ്ധർ നയിക്കുന്ന വിദേശ വിദ്യാഭ്യാസ സെമിനാറുകളും പ്രവേശനോത്സവത്തിൽ ഉണ്ടായിരിക്കും. പ്രവേശനം സൗജന്യമാണ്. പങ്കെടുക്കുന്നവർ W W W dot Santa Monica edu dot in എന്ന വെബ്സൈറ്റിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്താൽ ഇമെയിൽ വഴി ലഭിക്കുന്ന എൻട്രി പാസ് ഉപയോഗിച്ച് പ്രവേശനം നേടാം. സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യവുമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് നാല് നാല് ഒന്ന് അഞ്ച് പൂജ്യം ഒൻപത് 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 അല്ലെങ്കിൽ ഒൻപത് ആറ് നാല് അഞ്ച് രണ്ട് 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 ഒൻപത് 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 നമ്പറുകളിൽ ബന്ധപ്പെടാം.